Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു പരിപ്പ് കറി നമ്മൾക്ക് ഉണ്ടാക്കിയാലോ? ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഇതിന് സമയം ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു കറിയാണിത്. ഇതിന് ഞാൻ എടുത്തിരിക്കുന്നത് മസൂർ പരിപ്പാണ്. മസൂരി പരിപ്പ്, ചുവന്ന പരിപ്പ് എന്നൊക്കെ ഇതിന് പറയും. അപ്പോൾ ഇത് ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു മൂന്ന് മിനിറ്റ് പോലും സമയം ആവശ്യമില്ല. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. ഇതൊരു നൂറ് ഗ്രാം പരിപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഉണ്ടാക്കാൻ നോക്കാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്ന ഒരു കറിയാണ്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ മൂത്ത് വരുമ്പോൾ കടുകിട്ട് കൊടുത്തു. കടുക് പൊട്ടി വരുമ്പോൾ വറ്റൽ മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഒരു നാല് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൽ മുളക് പൊടി ഒട്ടും ചേർക്കുന്നില്ല. ഞാൻ പച്ചമുളകും ഈ വറ്റൽമുളകും മാത്രമാണ് ഇതിനായിട്ട് എരിവുള്ളത്. അപ്പോൾ നല്ലപോലെ വഴറ്റി വന്നതിന് ശേഷം ഒരു സവാള അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. കൂടുതൽ വേവേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾക്ക് പരിപ്പിൻ്റെ കൂടെ ഇത് ഒന്നുകൂടെ വെന്ത് കിട്ടും. അതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം രണ്ട് തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയൊന്നും ഒഴിക്കാത്തത് കൊണ്ട് തന്നെ തക്കാളി രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇതും കൂടുതൽ വേകേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമ്മൾക്ക് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച പരിപ്പ് ചേർത്ത് കൊടുക്കണം. പരിപ്പ് ചേർത്ത് കൊടുത്ത് നമ്മൾക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾക്കിത് വെന്ത് കിട്ടും. വളരെ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന പരിപ്പാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് പെട്ടെന്ന് കറി തയ്യാറാക്കണമെങ്കിൽ ഈ പരിപ്പ് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ വറ്റി പരിപ്പൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിതിൽ ഉപ്പ് മുന്നേ ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഈ പരിപ്പ് കുറച്ച് ഇട്ടാൽ തന്നെ നല്ല പൊലിമയിൽ നമുക്ക് കിട്ടും. അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള പരിപ്പ് മാത്രം ചേർത്തിട്ട് കറി വയ്ക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നമുക്കിതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ആ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. ആ പ വെള്ളം നമ്മൾ പച്ചവെള്ളമാണ് ചേർത്തിട്ടുള്ളത്. ആ വെള്ളം നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ഉപ്പൊക്കെ നല്ലപോലെ ഉണ്ടോ എന്ന് നോക്കുക. നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്താലും മൺചട്ടിയിലൊക്കെ കറി വയ്ക്കുമ്പോൾ അത് തിള കുറച്ച് സമയം കൂടെ തിളച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി വേറെ എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്ന ഈ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ്.